നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ ജൂലൈ അഞ്ചാം തീയതി അതിശക്തിയാർന്ന ശുക്രവാര അമാവാസിയാണ്. നമ്മുടെ വീട്ടിലുള്ള ദോഷങ്ങളെല്ലാം കണ്ണടച്ച് തുറക്കുന്ന നേരത്തിൽ തീർന്നു കിട്ടുവാൻ നാളെ രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപായി ഇനി പറയാൻ പോകുന്ന അതിശക്തിയാർന്ന താന്ത്രിക പരിഹാരം ചെയ്താൽ മാത്രം മതി. നമ്മുടെ ചാനലിൽ എല്ലാ മാസവും അമാവാസി ദിവസം ചെയ്യേണ്ട മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ താന്ത്രിക പരിഹാരങ്ങൾ എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് വളരെ ലളിതമായി നെഗറ്റീവ് എനർജികളെ ഇല്ലാതാക്കാനുള്ള അത്ഭുത ശക്തിയുള്ള ഒരു താന്ത്രിക പരിഹാരത്തെക്കുറിച്ചാണ്. വീട്ടിൽ നിന്നും നെഗറ്റീവ് എനർജികൾ ഇല്ലാതായാൽ തന്നെ വളരെ കൂടുതലായി പണവരവുണ്ടാകുന്നതാണ്. മാത്രമല്ല ശരീരത്തിനും മനസ്സിനും നല്ല ആരോഗ്യം ലഭിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ വളരെ ലളിതമായ ഈ ഒരു താന്ത്രിക പരിഹാരം മറക്കാതെ തന്നെ എല്ലാവരും ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം മുതൽ തന്നെ നല്ലൊരു മുന്നേറ്റം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കൺദൃഷ്ടി പോലെയുള്ള നെഗറ്റീവ് എനർജികൾ ഇല്ലാതാക്കുവാൻ ഏറ്റവും പ്രാധാന്യമുള്ള അല്ലെങ്കിൽ വിശേഷപ്പെട്ട ദിവസമാണ് അമാവാസി ദിവസം. ഇനി അമാവാസി ദിവസം കൺദൃഷ്ടി പോലെയുള്ള നെഗറ്റീവ് എനർജികൾ ഇല്ലാതാക്കുവാൻ നിങ്ങൾ എത്ര താന്ത്രിക പരിഹാരം ചെയ്താലും ഈ ഒരു മെത്തേഡും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു താന്ത്രികം വളരെ ലളിതവും എന്നാൽ പെട്ടെന്ന് തന്നെ ഫലം നൽകുന്നതുമാണ്. അതിശക്തിയാർന്ന ഈ താന്ത്രിക പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളോ നിയന്ത്രണങ്ങളോ ഇല്ല. കാരണം ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ യാതൊരുവിധ മന്ത്രജപത്തിന്റെയോ പൂജയുടെയോ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഇത് ചെയ്യാവുന്നതാണ്. ഇനി ഈ താന്ത്രിക പരിഹാരം ചെയ്യുവാൻ കുളിക്കണമെന്ന് നിർബന്ധമില്ല. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചാലും സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും ഈ താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി പുലവാലായ്മ ഉള്ളവർക്കും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. പൊതുവായി കൺദൃഷ്ടി എന്നാൽ അത് വളരെ നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഇതിലൂടെ ഉണ്ടാകുന്നതാണ്. ഇനി കൺദൃഷ്ടി ബാധിച്ചവർക്ക് അതിൻ്റെ ചില അടയാളങ്ങളും തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അതായത് കാരണമില്ലാതെ അടിക്കടി ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. എല്ലാ വിധത്തിലുള്ള മെഡിക്കൽ ടെസ്റ്റുകൾ എടുത്താലും അതിലെല്ലാം നോർമൽ ആയിരിക്കും. എങ്കിലും ശാരീരികമായി ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ അസ്വസ്ഥതകളോ വന്നാൽ ഉറപ്പായും അത് കൺദൃഷ്ടി മൂലമാകുന്നതാണ്. ഇനി ചിലർക്ക് എപ്പോഴും കാലുകളിൽ മുറിവുകൾ ഉണ്ടാകുന്നതാണ്. സാധാരണ നടന്നു പോകുമ്പോൾ എവിടെയെങ്കിലും തട്ടി മുറിവുണ്ടാകാം. അതുമല്ലെങ്കിൽ വാഹനങ്ങളിൽ പോകുമ്പോഴും ഏതെങ്കിലും തരത്തിൽ കാലിൽ മുറിവുകൾ ഉണ്ടാകാം. ഇത് ഒന്നോ രണ്ടോ തവണയായാൽ അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല. എന്നാൽ തുടർച്ചയായി കാലിൽ മുറിവോ ക്ഷതമോ വരികയാണെങ്കിൽ അത് കൺദൃഷ്ടി മൂലമാകുന്നതാണ്. ഇനി ചിലരെ സംബന്ധിച്ച് അവരുടെ കാൽപാദങ്ങളിൽ എരിച്ചിലുണ്ടാകാം. വൈദ്യശാസ്ത്രപരമായി യാതൊരു കാരണവുമില്ലാതെ തന്നെ ഈ രീതിയിൽ കാലിൽ എരിച്ചിലുണ്ടെങ്കിൽ തീർച്ചയായും അത് കൺദൃഷ്ടി മൂലമാകുന്നതാണ്. ഇതിനെല്ലാം ഉപരി സ്വന്തമായി തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് പണവരവിൽ വളരെ പെട്ടെന്ന് തടസ്സങ്ങൾ ഉണ്ടാവുക, മാത്രമല്ല തൊഴിലിൽ യാതൊരു മുന്നേറ്റവും ഉണ്ടാകാതിരിക്കുക. അതുപോലെ തന്നെ ഏതൊരു കാര്യമാണെങ്കിലും അതിലെല്ലാം പലതരത്തിൽ തടസ്സങ്ങൾ ഉണ്ടാവുക. അതിനാൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ ഇനി പറയാൻ പോകുന്ന താന്ത്രിക പരിഹാരം നാളെ ഒരു ദിവസം മാത്രം ഒന്ന് ചെയ്തു നോക്കുക. അടുത്ത ദിവസം തന്നെ അതിൻ്റെ ഫലവും ലഭിക്കുന്നതാണ്. ഇനി ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം ഏതാണെന്നാൽ, ഇങ്ങനെ ഒരു താന്ത്രികം ചെയ്യുന്ന കാര്യം പുറത്തുള്ള ആരോടും പറയുവാൻ പാടില്ല. അടുത്ത വീട്ടിലുള്ളവരോടോ ഫ്രണ്ട്സിനോടോ അങ്ങനെ ആരോടും ഇങ്ങനെ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുന്നുണ്ടെന്ന് ഒരു കാരണവശാലും പറയരുത്. ഈ മെത്തേഡ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് അടുത്തുള്ളവരോട് അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് പറയാവുന്നതാണ്. താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അത് ചെയ്യുവാൻ ചില വസ്തുക്കൾ ആവശ്യമാണ്. ഈ ഒരു താന്ത്രിക പരിഹാരത്തിന് പ്രധാനമായും ആവശ്യമുള്ളത് ഒരേ ഒരു നാരങ്ങയാണ്. നാരങ്ങ എടുക്കുമ്പോൾ നല്ല ഫ്രഷായ പുള്ളിയും പാടുമില്ലാത്ത നാരങ്ങ നോക്കി വേണം എടുക്കുവാൻ. അതുപോലെ തന്നെ നാരങ്ങ എടുക്കുമ്പോൾ പച്ച നിറത്തിലുള്ള നാരങ്ങ എടുക്കരുത്. നല്ലതുപോലെ പഴുത്ത മഞ്ഞ നിറമുള്ള നാരങ്ങ നോക്കി തന്നെ എടുക്കുക. ഇനി വിദേശത്തുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ ഏതു നാരങ്ങയാണോ ലഭിക്കുന്നത് അതുപയോഗിച്ച് ഈ താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. അല്ലാത്തവർ നല്ല പഴുത്ത മഞ്ഞ നിറമുള്ള പുള്ളിയും പാടുമില്ലാത്ത ഫ്രഷായ നാരങ്ങ നോക്കി തന്നെ എടുക്കുക. താന്ത്രികപരമായി നാരങ്ങയെ ദേവകനി, രാജകനി, വശ്യകനി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നെഗറ്റീവ് എനർജികളെ പൂർണ്ണമായും ഇല്ലാതാക്കുവാനുള്ള ശക്തി നാരങ്ങയ്ക്കുണ്ട്. ഇനി അടുത്തതായി ആവശ്യമുള്ളത് എട്ട് ഗ്രാമ്പുവാണ്. ഇനി ഗ്രാമ്പു എടുക്കുമ്പോൾ മൊട്ടോടുകൂടിയ ഗ്രാമ്പുവാണ് എടുക്കേണ്ടത്. ഒടിഞ്ഞതും മൊട്ടില്ലാത്തതുമായ ഗ്രാമ്പു ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. ജനവശ്യത്തിനും പണവശ്യത്തിനും ഉപയോഗിക്കുന്ന അതിശക്തിയാർന്ന വസ്തുവാണ് ഗ്രാമ്പു. ഇനി മൂന്നാമതായി ഒരു ചെറിയ ബൗളിൽ മൂന്ന് പിടി കല്ലുപ്പ് എടുക്കുക. ഈ താന്ത്രിക പരിഹാരത്തിന് കല്ലുപ്പാണ് ഉപയോഗിക്കേണ്ടത്. ഒരു കാരണവശാലും പൊടിയുപ്പ് ഉപയോഗിക്കരുത്. ജലമാണിക്യം, ഭൂമിഗർഭം, സമുദ്രസ്വർണം എന്നിങ്ങനെ കല്ലുപ്പിനെ വിശേഷിപ്പിക്കാറുണ്ട്. നാരങ്ങയെപ്പോലെ തന്നെ ഈ കല്ലുപ്പിനും നെഗറ്റീവ് എനർജികളെ വിരട്ടി ഓടിക്കുവാനുള്ള ശക്തി വളരെ കൂടുതലാണ്. ഇനി ബൗൾ എടുക്കുമ്പോൾ പ്ലാസ്റ്റിക് ബൗളോ അല്ലെങ്കിൽ ഗ്ലാസ് ബൗളോ അങ്ങനെ ഏതും എടുക്കാവുന്നതാണ്. ബൗൾ എടുക്കുമ്പോൾ അതിന് അടപ്പുണ്ടാകണമെന്ന ആവശ്യമില്ല. കാരണം ഈ താന്ത്രികം നമ്മൾ തുറന്നാണ് വെക്കാൻ പോകുന്നത്. ഇനി ഈ താന്ത്രിക പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കൂടി നോക്കാം. എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങ രണ്ടായി മുറിക്കുക. അതിനുശേഷം ഒരു മുറി നാരങ്ങയിൽ നാല് ഗ്രാമ്പു വീഡിയോയിൽ കാണുന്നത് പോലെ വെക്കുക. അടുത്ത മുറിയിലും ഇതേ രീതിയിൽ തന്നെ നാലു ഗ്രാമ്പു കൂടി വെക്കുക. ഗ്രാമ്പുവിൻ്റെ മൊട്ട് പുറത്ത് കാണുന്ന രീതിയിൽ വേണം നാരങ്ങയിൽ ഗ്രാമ്പു വയ്ക്കുവാൻ. അതിനുശേഷം ഈ രണ്ട് നാരങ്ങാ മുറിയും കല്ലുപ്പിന് മുകളിലായി വെക്കാവുന്നതാണ്. ഇനി ഈ ബൗൾ നിങ്ങൾ ഉറങ്ങുന്ന ആ ഒരു മുറിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെക്കാവുന്നതാണ്. നിങ്ങളുടെ ബെഡ്റൂമിൽ ഏതു ഭാഗത്തും ഈ ബൗൾ വെക്കാവുന്നതാണ്. എന്നാൽ നിങ്ങൾ എവിടെയാണോ കിടന്നുറങ്ങുന്നത് ആ ഒരു ബെഡ്റൂമിലായിരിക്കണം ഈ ബൗൾ വെക്കുവാൻ. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ അഞ്ചോ ആറോ പേരുണ്ട്. രണ്ട് റൂമിലായിട്ടാണ് നിങ്ങൾ കിടന്നുറങ്ങുന്നതെങ്കിൽ ആ രണ്ട് റൂമിലും ഇതേ രീതിയിൽ തന്നെ ഈ താന്ത്രികം ചെയ്തു വെക്കേണ്ടതാണ്. നാളെ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപായി ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്തു വെച്ചതിന് ശേഷം നിങ്ങൾക്ക് സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാവുന്നതാണ്. പിറ്റേ ദിവസം, അതായത് ശനിയാഴ്ച രാവിലെ ഈ ബൗൾ എടുത്ത് ഗ്രാമ്പു തിരികെ വെച്ചിരുന്ന ആ നാരങ്ങ എടുത്ത് വീടിന് പുറത്ത് കളയാവുന്നതാണ്. ഇനി ബൗളിൽ വെച്ചിരിക്കുന്ന കല്ലുപ്പ് കുറച്ച് വെള്ളത്തിൽ നല്ലതുപോലെ അലിയിപ്പിച്ചെടുത്ത് ആ വെള്ളം കിച്ചൺ സിങ്കിൽ ഒഴിച്ചുവിടാവുന്നതാണ്. അല്ലെങ്കിൽ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഒഴിക്കാവുന്നതുമാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ ആദ്യം ഉണരുന്നത് ആരാണോ അവർ ഈ നാരങ്ങ എടുത്ത് പുറത്ത് കളയാവുന്നതാണ്. അതിനുശേഷം ഉപ്പ് നല്ലതുപോലെ വെള്ളത്തിൽ കലക്കി കിച്ചൺ സിങ്കിലോ അല്ലെങ്കിൽ വീടിൻ്റെ പുറത്ത് എവിടെയെങ്കിലും കളയാവുന്നതുമാണ്. നാളെ വെള്ളിയാഴ്ചയും അമാവാസിയും ഒന്നിച്ചു വരുന്ന അത്യപൂർവമായ ദിവസം ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ അനുഭവത്തിലൂടെ തന്നെ നിങ്ങൾക്കതിൻ്റെ ഫലവും തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് നാളെ അമാവാസി ദിവസം പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഒരു പോയിന്റ് പോലും മിസ് ചെയ്യാതെ ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുവാൻ ആരും തന്നെ മറന്നു പോകരുത്. കാരണം ചില വിശേഷ ദിവസങ്ങളിൽ പ്രത്യേകമായ സമയത്ത് നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.